Vimal നമ്മുടെ Kerala ത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ എക്കോസിസ്റ്റത്തിന്റെ ഒരു മുഖമാണ് vimal. ഇപ്പോൾ genrobotics എന്ന് പറയുന്ന ബ്രാൻഡും അല്ലേ, അത് അത് ഏറ്റവും കൂടുതൽ സാക്ഷ്യപ്പെടുത്തേണ്ടത് Kerala start-up മിഷനും അനൂപ് അംബികയും ഒക്കെയാണ്. Kerala startup mission proud of Kerala എന്ന മട്ടിലാണ് നിങ്ങളെ ബ്രാൻഡ് ചെയ്തതും പ്രസൻറ്റ് ചെയ്തതും പ്രകീർത്തിച്ചതും. ആ വളർച്ച ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവരിലൊക്കെ നാളെ ഓണ്ടർപ്രണർ ആകാൻ വേണ്ടി ഈ രംഗത്തേക്ക് സംരംഭകരായിട്ട് വരാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജെൻറോബോട്ടിക്സിന്റെ വളർച്ചയെക്കുറിച്ച് അറിയാനും കേൾക്കാനും താല്പര്യമുണ്ടാകും. ഇപ്പോൾ വലിയ കമ്പനികളൊക്കെ നിങ്ങളുടെ പാർട്ടാണ്. സോഹോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അദാനിയുടെ ഫെലോഷിപ്പ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ വലിയ കമ്പനികൾ, രാജ്യത്ത് തന്നെ വലിയ കമ്പനികൾ, ഇന്റർനാഷണലി അറിയപ്പെടുന്ന കമ്പനികളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു കമ്പനിയായി മാറിയ ജെൻറോബോട്ടിക്സിന്റെ ആ തോട്ട് പ്രോസസ്സ് എന്തായിരുന്നു? അവിടെ നിന്നുള്ള ഈ വളർച്ചയിലേക്ക് ആദ്യത്തെ ഒരു കിക്ക് സ്റ്റാർട്ട് കിട്ടിയ സംഭവം എന്തായിരുന്നു?
ഞാനെപ്പോഴും പറയാനുള്ള ഒരു സാധനം, ആക്ച്വലി ഇവിടെയുള്ള ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഇപ്പം ചേഞ്ച് ആയിട്ടുണ്ടാവും. കാരണം സ്റ്റാർട്ടപ്പ് ഒക്കെ പോസിബിൾ ആണെന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നുണ്ടാവുക. പക്ഷേ ഞങ്ങൾ കമ്പനി തുടങ്ങിയ സമയത്ത് that was not the reality. ഫാമിലിയിലാണെങ്കിൽ കൂടി ഇപ്പോൾ സ്റ്റാർട്ടപ്പ് എന്നൊക്കെ പറയുന്ന സമയത്ത് they feel like you know I lost my kid, അതാണ് അവരുടെ ഒരു മൈൻഡ് സെറ്റ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ എഗെയിൻ Kerala സ്റ്റാർട്ടപ്പിലെ അന്ന് Kerala സ്റ്റാർട്ട് Kerala start-up എക്കോസിസ്റ്റത്തിലെ അന്നത്തെ leaders who created all this revolution, അവരാണ് ഞങ്ങൾക്ക് ആ പ്രചോദനം തന്നത്, നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളത്. അവർ ഞങ്ങളിൽ കണ്ട ഒരു കാര്യം റോബോട്ടിക്സ് ആൻഡ് എ ഐയിലോടുള്ള ഞങ്ങളുടെ ഒരു പാഷൻ. അപ്പോൾ ഈ പാഷനെ ഒരു കമ്പനിയാക്കി മാറ്റി അതിലൂടെ സൊസൈറ്റിക്കും നാട്ടിലൊക്കെ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് പല പല പ്രോബ്ലംസും നമ്മളതിൽ സോൾവ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ എടുക്കുന്ന ഓരോ പ്രോജക്റ്റ് ആണെങ്കിലും സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള പ്രോജക്റ്റാണ്. ഇപ്പോൾ മാനുവൽ സ്കാവഞ്ചിങ് എന്ന പ്രോബ്ലമാണ് ഫസ്റ്റ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്തത്. അപ്പോൾ ആ ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് കിട്ടുന്നത് ഞങ്ങളുടെ credibility in robotics A I ആണ്. So what we did is like we loved robotics in A I in that way seven years seven eight years back, and we were doing projects, but it it's does not find a full purpose, only the passion element was there. അപ്പോൾ ഈ ഒരു പാഷൻ ഉപയോഗിച്ചിട്ട് ഈ ഒരു ടെക്നോളജി കൊണ്ട് നമുക്ക് സമൂഹത്തിലെ മാനുവൽ സ്കാവഞ്ചിങ് എന്ന ഈ ആളുകൾ അണ്ടർഗ്രൗണ്ട് ഡ്രെയിനേജിൽ ഇറങ്ങുന്നതും ഈ കൺഫൈൻ സ്പേസ് ഹാൻഡ്ലിംഗ് പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാന്നുള്ള ഐഡിയ എക്കോസിസ്റ്റം വഴിയാണ് ഞങ്ങൾക്ക് വരുന്നത്. അല്ലാതെ it's it's not a purely our our invention. But when we understand that, we find that through the passion that we are having in robotics, we can solve that problem. And അവിടെയാണ് ഒരു പർപ്പസ് എന്നൊരു എലമെൻറ്റ്. നമ്മുടെ ടെക്നോളജിയും നമ്മുടെ ഈ ഈ എല്ലാ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു പർപ്പസ് ഉണ്ടാവണം. അത് വെറുതെ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു എലമെൻറ്റ് മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ultimately end of the day you feel like you know what I have done with my life. So അതാണല്ലോ അതിൻ്റെ ഒരു ഒരു മീനിങ്, ഒരു ഹ്യൂമൻ ലൈഫ് എന്ന് പോലെ.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു പർപ്പസ് എലമെൻറ്റ് കൂടി കണക്ട് ചെയ്തപ്പോൾ more than business, more than entrepreneurship, we felt that through this entrepreneurship kind of a mindset we can really solve a lot of problem. And then we thought initially we'll go for a non-profit organization.
അതായത് ഒരു മൈൻഡ് സെറ്റ് വന്നത്. അപ്പോഴും what we find is that by having a corporate motive we can have a lot of people with us. ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കേസ്, ഇപ്പോൾ Zoho invested in us, we had Adani Fellowship is getting, Mahindra invested in us. So all this capital coming, again, there are some you know motives in financial realms also, but this is actually huge potential for us to scale the activity we are doing. അപ്പോൾ business itself, you know, by providing job, by solving different problems in our society, it is itself giving a lot of, എന്താ പറയുക, meaningful things to the society, in a way kind of a revolution. So that's how we find, you know, entrepreneurship should be there, a cooperative motive should be there, and it should ever grow and to continuously to solve different type of problem sets. So I think the ecosystem in Kerala, uh, Kerala സിസ്റ്റത്തിൻ്റെ ആ എക്കോസിസ്റ്റത്തിൻ്റെ അതേ ഏജ് ഞങ്ങളുടെ ബിസിനസ് മൈൻഡ് സെറ്റിനുണ്ടാവും. And we grown along with the ecosystem. A lot of thought process changed along with the, uh, you know, this particular ecosystem. And we continued this process. ഇപ്പോൾ ഞങ്ങൾ ആദ്യം എടുത്തത് മാനുവൽ സ്കാവഞ്ചിങ് പ്രോബ്ലം ആണ്. We extended this into oil and gas sector, again confined space handling. And then we extended this into medical. Same process, you know, it's a replication and scaling of the same activity we are, we does, and we started doing it better each and every time when we does something.
ഇത് അവിടെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ പല മേഖലകളിലേക്ക് ഇതിങ്ങനെ വ്യാപിപ്പിക്കുമ്പോഴും ഇവിടെ ആർ ആൻഡ് ഡിയിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫണ്ട് പല ഇപ്പോൾ സീരീസ് ബി ആയി തോന്നുന്നല്ലേ?
Seriously.
Series B ആയി. ഫണ്ട് പല ലെവലിൽ കിട്ടുമ്പോൾ പോലും ഇൻവെസ്റ്റ്മെന്റ് അതനുസരിച്ച് വലിയ തോതിൽ തന്നെ ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ അതിൻ്റെ ഒരു ഒരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിൽ കൂടിയുള്ള ഒരു കൗതുകമാണ് ലാഭം എന്ന് പറയുന്നത്. നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായിട്ട് നടത്താമെന്ന് പറഞ്ഞാൽ അതെനിക്ക് വളരെ അത്ഭുതമായിരുന്നു. ഏതായാലും ലാഭം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആർ ഒയുടെ ടേംസ് വെച്ച് നോക്കുമ്പോൾ ആ തരത്തിൽ സക്സസ്ഫുള്ളായി വരുന്നുണ്ടോ? What is it? എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടോ?
ആക്ച്വലി ലാഭം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ മോട്ടീവിൽ മാത്രം തിങ്ക് ചെയ്യുന്നത് ആക്ച്വലി ഒരു പഴയ തിങ്കിങ് ആണ്. ഞങ്ങൾ ഇതുവരെ ഡ്രൈവ് ചെയ്തതിലൊക്കെ കമ്പനി പ്രോഫിറ്റബിൾ ആണ്. പക്ഷേ we are investing that into R and D, heavily into R and D and inventing more more technology.
Oh, very good,
So money is not wasting in some, എന്താ പറയുക, ഒരു പ്രോഫിറ്റ് ആക്കി എടുത്ത് അതൊരു അക്കൗണ്ടിൽ കിടക്കുന്നതിന് പകരം it is keep on investing and creating more value out of it by expanding the company, by creating the network, by creating the brand.
excellent.
So the value is changing. So ആ വാല്യൂ ആസ്പെക്റ്റിലാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ഇപ്പോഴും ഒരുപാട് investment is going into R and D. Now we are trying to put robotic devices into disaster disaster and we feel that is one of the important thing.
Okay.
ഇപ്പോൾ ജോയുടെ ഒരു സിറ്റുവേഷൻ ഉണ്ടായ ആളുകൾ, and the fire force people are going into this extreme situation, risking their life or another person's life. And അതിനേക്കാൾ എഫിഷ്യൻ്റ്ലി സേഫ് ആയിട്ട് നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, റോബോട്ടിക്സ് വെച്ച് അത് ചെയ്യാൻ പറ്റും. So we have started investing into it. Fire and rescue, ഇപ്പോൾ ഈ തീ കത്തുന്ന സ്ഥലത്തേക്കൊക്കെ പോകുന്നത്, അങ്ങനെ confined space where human life is in risk, we are trying to put our resources into it. And again അതൊരു ബ്ലൈൻഡ്ലി അല്ല, അതിലും ഒരു സ്ട്രാറ്റജി is there. അതായത് ഇപ്പോൾ ഇപ്പോൾ ഈ ഫയർ ആൻഡ് റെസ്ക്യൂയുടെ കേസ് ആണെങ്കിലും ഇപ്പോൾ ഈവൻ അന്ന് ഡിസാസ്റ്റർ ആയിട്ട് നമ്മുടെ യൂണിറ്റ് പോയി ഇൻസ്പെക്ട് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ already we have a platform. അതായത് ഇപ്പോൾ സാനിറ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു ആൾറെഡി വർക്ക് ചെയ്ത ഒരു എലമെൻ്റ് ഉണ്ട്. അതിൻ്റെ മേലേക്കുള്ള ഒരു കണ്ടിന്യൂസ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് പിന്നീട് പുതിയൊരു പ്രോഡക്റ്റിനെ ഇൻവെന്റ് ചെയ്യുന്നത്. So it's not like ground zero നിന്ന് ഒരു പുതിയ പ്രോഡക്റ്റ് എൻറ്റയർലി ബിൽഡ് ചെയ്തെടുക്കുന്നതല്ല, ഒരു സീരീസ് ഓഫ് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എലമെന്റ്സുകളെ എടുത്ത് അതിൽ നിന്ന് പുതിയ ടെക്നോളജിക്കുള്ള ഒരു കണ്ടുപിടുത്തം പറ്റുന്ന പോസിബിലിറ്റി നോക്കി without again reinvesting from zero, just you know invest from the you know whatever we have and create another value. So entire thing in Genrobotics also came from a value perspective. ആ വാല്യൂ പെർസ്പെക്റ്റീവിലാണ് എല്ലാ ഡിസിഷൻ മേക്കിംഗ് ചെയ്യുന്നത്. And I feel this is a particular strategy we took also because ഇപ്പോൾ യു എസ് മാരുന്ന എക്കോസിസ്റ്റത്തിൽ നമ്മുടെ അടുത്തൊരു ഐഡിയ ഉണ്ടെങ്കിലും ബില്യൺ ഡോളർ വാല്യൂഷൻ നമുക്ക് കിട്ടും and people are ready to invest എത്ര വേണമെങ്കിലും. But we don't have that ecosystem here. It's it's again evolving. So my again my opinion to the people also here, നമ്മുടെ എക്കോസിസ്റ്റത്തിനെ നമ്മൾ ബ്ലെയിം ചെയ്തിരുന്നാൽ നമ്മളെന്നും ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുള്ളൂ. We are not like U S, we are not like China എന്ന് പറയുന്നത്. Whatever we are having here, what we can do with it, ആ രീതിയിൽ തിങ്ക് ചെയ്താൽ still I believe we can create immense value from the ecosystem itself.
Okay.